നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Alankode പഞ്ചായത്തിലെ പൊതുശ്മശാനം ജനങ്ങൾക്ക് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ടും ഇടത് വലത് വർഗീയ പ്രീണന രാഷ്ട്രീയത്തിനെതിരെ ബി ജെ പി ആലങ്കോട് പഞ്ചായത്ത് കമ്മിറ്റി ചങ്ങരംകുളത്ത് ഏകദിന മൗന ഉപവാസം സംഘടിപ്പിച്ചു. ബി ജെ പി പാലക്കാട് ജില്ലാ മുൻ പ്രസിഡന്റ് കെ എം ഹരിദാസൻ ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
ആലങ്കോട് പഞ്ചായത്തിലെ പൊതുശ്മശാനം ജനങ്ങൾക്ക് വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടും ഇടത് വലത് വർഗീയ പ്രീണന രാഷ്ട്രീയത്തിനെതിരെയും ബി ജെ പി ആലങ്കോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ ഏകദിന ഉപവാസം സംഘടിപ്പിച്ചു. മുതിർന്ന അംഗവും ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗവുമായ ടി ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് ഏകദിന മൗന ഉപവാസം നടന്നത്. രജിനൻ പന്താവൂർ, കൃഷ്ണൻ പാവിട്ടപ്പുറം, റിനിൽ കാളച്ചാൽ എന്നിവർ ഉപവാസത്തിൽ പങ്കുചേർന്നു. മലപ്പുറം വെസ്റ്റ് ജില്ലാ സഹപ്രഭാരിയും ബി ജെ പി പാലക്കാട് ജില്ലാ മുൻ പ്രസിഡന്റുമായ കെ എം ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
മരണപ്പെട്ട ആ മൃതശരീരത്തിനോട് അനാദരവ് കാണിക്കുന്ന നിലപാടാണ് ഈ പഞ്ചായത്തിലെ ഭരണസമിതി ചെയ്യുന്നത് എന്നുള്ള കാര്യത്തില് യാതൊരു തർക്കവുമില്ല. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ സമരം മുന്നോട്ട് വെക്കുന്ന പ്രാധാന്യം. കാരണം നമ്മൾ വളരെ കേട്ടിട്ടുണ്ട്, കേരളം എന്ന് പറഞ്ഞാൽ നമ്പർ വൺ ആണ് എല്ലാത്തിലും. ആലങ്കോട് പഞ്ചായത്തും അങ്ങനെ തന്നെയാണെന്നാണ് ഇവിടുത്തെ സഖാക്കന്മാരൊക്കെ പറയുക. പക്ഷേ കേരളത്തിൽ നമ്പർ വൺ ആയിട്ടുള്ള കേരളത്തിലെ പല സമയത്തും നമ്മൾ കണ്ടിട്ടുണ്ട്, അടുക്കള പൊളിച്ച് അതിനകത്ത് മറവ് ചെയ്തു. കാരണം ഒരു സെന്റോ ഒന്നര സെന്റിലോ ഒക്കെ വീടുള്ള ആളുകള്, ഇന്നത്തെ കാലഘട്ടത്തിലെ വലിയ പറമ്പോ സംവിധാനങ്ങളോ ഇല്ലാത്ത ആളുകള്, പാവപ്പെട്ട ആളുകള്, ദൂരത്തേക്ക് കൊണ്ടുപോകാൻ പതിനായിരവും ഇരുപത്തയ്യായിരവും കൊടുക്കാനില്ലാത്ത ആളുകള്, കാരണം മരണം വരുന്നത് ഏത് സമയത്താന്ന് പറയാൻ സാധിക്കില്ല. അങ്ങനെ മരണം വരുന്ന സമയത്ത് ആ മരണത്തിന്റെ ആഘാതം ഉള്ളിൽ ഉൾക്കൊണ്ട് കണ്ടു നിൽക്കുന്ന ആളുകള്, ഇത്രയും വലിയ സംഖ്യ സാധാരണക്കാരൻ പാവപ്പെട്ടവൻ എവിടെ നിന്നാണ് കൊണ്ടുപോവുക, എവിടെ നിന്നാണ് എടുക്കുക? പിന്നെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു എന്ന് പറഞ്ഞു നേരത്തെ, കളക്ഷൻ എടുത്തുകൊണ്ട് ആ പരിപാടി നടത്താന്ന്. അതിവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരന്റെ നിലപാടാണ്. എന്തിനും ഏതിനും ബക്കറ്റ് പിരിച്ചുകൊണ്ട് കളക്ഷൻ എടുക്കുക എന്നുള്ളത് ആത്മാഭിമാനമുള്ളവർ അത് ചെയ്യാൻ തയ്യാറാവുകയില്ല. അപ്പൊ അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഈ പഞ്ചായത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ കടമയാണ്, കർത്തവ്യമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുക.
B J P Alankode panchayat vice president Sivadas Perumukku അധ്യക്ഷനായി. മലപ്പുറം വെസ്റ്റ് ജില്ലാ ഉപാധ്യക്ഷൻ മനോജ് പാറശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി.
Prasad Padinjakkara, Aneesh Mukthala, Janardhanan Patteri, Bibi Kokkur, Udayan Kottoyil, Viju Manthadam, Ashokan, Subi Manthadam, Sheela Shajan, Shailesh Manthadam, Prashobh, Sreeni Varanattu, Subramanian Thavanur എന്നിവർ സംസാരിച്ചു. റിനി കാളച്ചാൽ സ്വാഗതം പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.